തളി ക്ഷേത്ര സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് തളി ക്ഷേത്ര സമരം നടന്നത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിന്റെ റോഡിൽ അവർണർ പ്രവേശിക്കരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സാമൂതിരി കൽപ്പന പുറപ്പെടുവിച്ചതിനെ തുടർന്നുണ്ടായ സമരം. അക്കാലത്ത് റോഡ് മുനിസിപ്പാലിറ്റിയുടെ കീഴിലായിരുന്നു. അതിനാൽ സാമൂതിരിയുടെ കൽപ്പന മുനിസിപ്പൽ ചെയർമാനായിരുന്ന സി വി നാരായണ അയ്യർ നിഷേധിച്ചു. മലബാർ കലക്ടറായി പകരം വന്ന തോറൻ സാമൂതിരിയുടെ ആഗ്രഹമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഒന്നിന് തളി റോഡിൽ തീണ്ടൽ ബോർഡ് സ്ഥാപിച്ചു. അന്നു തന്നെ ശ്രീകൃഷ്ണൻ, മഞ്ചേരി രാമയ്യർ എന്നിവർ കുതിരവണ്ടിയിൽ റോഡിൽ പ്രവേശിക്കുകയും കൃഷ്ണൻ ബോർഡിൽ ടാർ അടിക്കുകയും ചെയ്തു. കൂടാതെ ബോർഡ് ഇളക്കി ക്ഷേത്രത്തിലേക്ക് എറിയുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് അതുവഴി ഘോഷയാത്ര നടത്തുകയും തളിയിലെ കുളത്തിൽ കുളിക്കുകയും ചെയ്തു. ഇതാണ് തളി ക്ഷേത്ര സമരം.